വളാഞ്ചേരി നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ സമരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഹസനമാണെന്ന് ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ. വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശേഷമുള്ള വാർഷിക പദ്ധതിയിലാണ് നമുക്ക് പ്രാധാന്യമായിട്ടും നഗരസഭയുടെ തനത് ഫണ്ടുകൾ, നഗരസഭയ്ക്ക് കിട്ടാൻ കഴിയാവുന്ന രീതിയിലുള്ള ഏഹ്, തന്നെ പ്ലാൻ ഫണ്ട്, എസ് സി വിഭാഗങ്ങൾക്കായിട്ടുള്ള ഫണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും കിട്ടാവുന്ന പരമാവധി ഫണ്ടുകൾ, അമൃത് പദ്ധതിയിൽ മാത്രമായിട്ട് കുടിവെള്ളം, കിണ അതുപോലെ പൊതു കിണർ, പൊതു കുളങ്ങൾ, പാർക്കിന്, അങ്ങനെയുള്ള ഓരോ വിഭാഗത്തിനും നീക്കി വെക്കുന്ന ഓരോ തുകയും നഗരസഭയ്ക്ക് നഷ്ടം വരുത്താത്ത രീതിയിൽ യഥാസമയം പ്രൊജക്റ്റുകളൊക്കെ സമർപ്പിച്ച് അത് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭരണസമിതി മുൻപന്തിയിൽ നിന്നതുകൊണ്ടാണ് പിന്നീടുള്ള വർഷങ്ങളിൽ നമുക്കൊരു കുതിച്ച് ചാട്ടം നടത്താൻ കഴിഞ്ഞത്.
വളാഞ്ചേരി നഗരസഭയിലെ നാലര വർഷത്തെ വികസന പ്രവർത്തനങ്ങളിൽ വിറളിപൂണ്ട ഇടതുപക്ഷം രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്ന് വളാഞ്ചേരി നഗരസഭാ ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യു ഡി എഫ് പ്രകടന പത്രികയിൽ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. അത് പാലിക്കുന്നതിനായി നിലവിലുള്ള ബസ് സ്റ്റാൻഡിനു സമീപത്ത് ദേശീയപാതയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ നഗരസഭയ്ക്ക് ചെലവൊന്നുമില്ലാതെ നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിനെതിരെ ഇടതുപക്ഷം ഇപ്പോൾ നടത്തുന്ന നീക്കം രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവുമാണെന്നും നഗരസഭ ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബസ് സ്റ്റാൻഡിന് പ്രപ്പോസൽ ക്ഷണിച്ചത് മുതലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നഗരസഭ ചുമതലപ്പെടുത്തിയ സബ് കമ്മിറ്റിയിൽ രണ്ട് ഇടതുപക്ഷ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള സബ് കമ്മിറ്റി അംഗങ്ങളെടുത്ത നിർദ്ദേശപ്രകാരമാണ് നഗരസഭാ ഭരണസമിതി ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി മുന്നോട്ട് പോയത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ കൗൺസിലിൽ സബ് കമ്മിറ്റി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷാംഗങ്ങൾ ബഹളം വയ്ക്കുകയും ഇറങ്ങിപ്പോവുകയുമായിരുന്നു. ടൗണിലെ ഗതാഗതക്കുരുക്കും വാഹന പാർക്കിങ്ങിനുള്ള അപര്യാപ്തതയും കണക്കിലെടുത്താൽ പുതിയ ബസ് സ്റ്റാൻഡിനു ഏറെ പ്രസക്തിയുണ്ട്. നഗരസഭയ്ക്ക് പണച്ചെലവൊന്നുമില്ലാതെ പൂർണ്ണമായും സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡ് സമയബന്ധിതമായി പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു. Vice chairperson Ramla Muhammad, standing committee ചെയർമാൻമാരായ C M Riyas, Mujeeb Valasi, Marath Ibrahim എന്ന മണി, ദീപ്തി ശൈലേഷ്യ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.